ഓണത്തിനോ അല്ലാതെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അഞ്ച് റെഡിമെയ്ഡ് ബ്ലൗസുകളാട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. തീരെ ചെറിയ സൈസ് മുതൽ അത്യാവശ്യം വലിയ സൈസിൽ വരെ ഈ കാണിക്കുന്ന അഞ്ച് ബ്ലൗസ് അവൈലബിൾ ആണ്. സോ ഫസ്റ്റ് വൺ ഈ ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ബ്ലാക്ക് ഫുൾ സ്ലീവ് ബ്ലൗസ് ആണ്.
നെ ആണ്
നെക്കും സ്റ്റിച്ചിങ്ങും ഒക്കെ പെർഫെക്റ്റ്. ചെറിയ രീതിയിൽ ഗ്ലിറ്ററിന്റെ പ്രിന്റ് വന്നിട്ടുണ്ട്, അത് ഓവർ അല്ല.
ഇ
ഇരുന്നൂറ്റി എഴുപത് രൂപയുള്ളൂ. വേറെ കളേഴ്സ് അവൈലബിൾ ആണ്.
ആണ്
സെക്കൻഡ് വൺ ഇത് പെർഫെക്റ്റ് അളവായതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, എനിക്കിത് ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടമായി. ഇതിലും ഗോൾഡൻ കളറിലെ പ്രിന്റ് ആണ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ, അടിപൊളിയാണ്. തേർഡ് വൺ ഇങ്ങനെ സ്ലീവ്സിൽ കുറച്ച് ബീഡ്സിന്റെ ഒക്കെ ഡീറ്റെയിലിംഗ് വന്നേക്കുന്ന ഈ ഒരു ബ്ലൗസ്.
ആണ്
ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഇതിന്റെ മെറ്റീരിയലും ഈ സ്ലീവ്സും.
ആണ്
ഈ സ്ലീവ് മടക്കി വെച്ചതിന്റെ പാടനുസരിച്ച് ഇതിങ്ങനെ പൊങ്ങിയിരിക്കുവാണ്.
ആണ്
അതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവും.
ആണ്
പിന്നെ നമ്മൾ കൈ പൊക്കുമ്പോഴൊന്നും കാണില്ല, കാരണം ഇതിന്റെ ഉള്ളിൽ വേറെ സ്ലീവ്.
ഉണ്ട്.
ഫോർത്ത് വൺ ഒരു സ്ലീവ്ലെസ് ബ്ലൗസ് ആണെങ്കിലും ഇതിന്റെ ഉള്ളിൽ കുഞ്ഞ് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. ഓൾസോ ഈ നെക്കിൽ കാണുന്ന നെറ്റിന്റെ പാച്ച് ഏകദേശം ദേ ഇവിടെ വരെ.
ആണ്
നമ്മൾ സാരി ഇങ്ങനെ ഉടുക്കുമ്പോൾ അത്ര ഇറക്കത്തിൽ അത് കാണുന്നില്ല.
ഉണ്ട്. ബാലോ
ബാക്കിലും ഇതുപോലെ നെറ്റ് ഉണ്ട്, ഒരു വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് ഫ്രീ സൈസ് എന്നാണ് കിടക്കുന്നത്, പക്ഷേ ഒരു ലാർജ് സൈസ് വരെ ഉള്ളവർക്ക് ഇടാൻ പറ്റുമെന്നാണ് എന്റെ ഒരു നിഗമനം.
ഇതേ
ഈ ബ്ലൗസ് നമ്മുടെ ബോഡി കറക്റ്റ് ആയിരിക്കും, പക്ഷേ സ്ലീവ്സ് കുറച്ചധികം ലൂസ് ആണ്.
ഇനി കൈ
കൈക്ക് വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ നമ്മളുടെ അളവനുസരിച്ചിട്ട് ഇത് ഷേപ്പ് ആക്കാം.
ബാക്ക്
ഇതിൽ നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ്, മെറ്റീരിയൽ ഒക്കെ അടിപൊളിയാണ്.
സ്മോൾ.
സൈസ് ഒക്കെ കിട്ടാത്തത് കൊണ്ട് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ലിങ്ക് ഒക്കെ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്.